ഇപ്പൊ വളരെയധികം ആശ്ചര്യപ്പെടുത്തുന്ന ഒരു വാർത്തയാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾക്കൊക്കെ അറിയാം ഈ യമനി സൈന്യം എന്താണ് ചെയ്യുന്നത് എന്നുള്ള കാര്യം. അവർ ഈ ഇസ്രായേലിന്റെ മേലെ അതുപോലെ തന്നെ അമേരിക്കയുടെ മേലെ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടിയിട്ട് അവർ ഈ ചെങ്കടൽ ഉപരോധിച്ചിരിക്കുകയാണ്. ഉപരോധിക്കുക എന്ന് പറഞ്ഞാൽ അതിശക്തമായ ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, പല സൈസ് മിസൈലുകളും വെച്ചിട്ട്. അതിന്റെ ഇരയായിട്ട് ഇപ്പൊ ഏതാണ്ട് എൺപത്തിമൂന്ന് കപ്പലുകളെ ആക്രമിച്ചു എന്നാണ് യമനി സൈന്യം പറയുന്ന കണക്ക്. പക്ഷെ അത്രയൊന്നും ഇല്ല എന്നാണ് അമേരിക്കൻ വശം പറയുന്നത്. അമേരിക്കൻ ഭാഗത്തു നിന്നുള്ള കണക്ക് പറയുന്നത് ഏതാണ്ട് അമ്പത് കപ്പലെ തകർത്തിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും ഇങ്ങനൊരു ഉപരോധം നടക്കുന്നുണ്ട്. ആ ഉപരോധത്തിന്റെ ഫലമായിട്ട് ആയിരക്കണക്കിന് കപ്പലുകളാണ് ആഫ്രിക്ക ചുറ്റി വളഞ്ഞിട്ടാണ് ഈ യൂറോപ്പിലേക്ക് പോകുന്നത്. അപ്പൊ യമനി സൈന്യത്തിന് ഈ ഒരു യുദ്ധത്തില് നല്ല ഒരു ഗണ്യമായ മാറ്റം വരുത്താൻ തന്നെ അല്ലെങ്കിൽ ശ്രദ്ധ നേടാൻ തന്നെ കഴിയുന്നുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപാട് ചരക്ക് കപ്പലുകളെ ആക്രമിച്ചു. ചില ചരക്ക് കപ്പലിനെ ആക്രമിക്കുമ്പോൾ അമേരിക്ക രക്ഷിക്കാൻ വന്നു, അമേരിക്ക കുറെ മിസൈലൊക്കെ അടിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറെ സംഭവങ്ങൾ നമ്മൾ കേട്ടതാണ്. പക്ഷെ ഇപ്പോ ഇന്നലെ വന്ന വാർത്ത തികച്ചും വ്യത്യസ്തമാണ്. അതായത് ലോകത്തെ ഏറ്റവും വലിയ ടെക്നോളജിക്കലായിട്ട് വളർന്ന അമേരിക്ക, അതേപോലെ തന്നെ ലോകശക്തി സൂപ്പർ പവർ, ആ സൂപ്പർ പവറുടെ ഒരു വിമാനവാഹിനി കപ്പൽ, അത് പതിനൊന്നെണ്ണേ ഉള്ളൂ അമേരിക്കയുടെ അടുത്ത്. എന്ന് മാത്രമല്ല ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ വിമാനവാഹിനി കപ്പൽ ഉള്ളതും അമേരിക്കയാണ്. പതിനൊന്ന് വിമാനവാഹിനി കപ്പലാണ് അവരുടെ അടുത്ത് ഉള്ളത്. അതിലത്തെ ഒരു കപ്പൽ അവിടെ കിടക്കുന്നുണ്ട്, ചെങ്കടലിൽ കിടക്കുന്നുണ്ട്, ഈ മറ്റുള്ള ചരക്ക് കപ്പലിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് ഇന്നലെ നിരവധി ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലും ഒന്നിച്ചടിച്ചിട്ട് അതിലത്തെ എത്ര മിസൈൽ കൊണ്ടെന്നറിയില്ല, ഒന്ന് രണ്ടെണ്ണം കൊണ്ടിട്ടുണ്ടായിമേ ആ ഒരു ഭീമാകാരമായ കപ്പലിന്റെ മേലെ. കപ്പലിന്റെ മേലെ കൊണ്ട് ആകെ നാണക്കേടായി. കാരണം ഇത്രയും വലിയൊരു സൈന്യം, ഇത്രയും സൂപ്പർ പവർ, ഇതൊക്കെ ആയിട്ട് അവസാനം നോക്കുമ്പോൾ എന്താണ്, ഏറ്റവും ശക്തി കുറഞ്ഞ ഒരു രാജ്യത്തിന്റെ മിസൈൽ ചെന്നിട്ട് രണ്ടു മൂന്നെണ്ണം കൊണ്ടുവന്നാ പറയുന്നത്. എന്ന് മാത്രമല്ല, മിസൈലുകളെ പ്രത്യേകം തടയാനുള്ള ഒരുപാട് സാങ്കേതിക വിദ്യ ആ ഒരു കപ്പലിലുണ്ട്. കരയിൽ പോലും അത്രയും സാങ്കേതിക വിദ്യ ഉണ്ടാവില്ല, അത്രയും ഭയങ്കരമായിട്ടുള്ള പ്രൊട്ടക്ഷനാണ് ആ ഒരു കപ്പലിൽ. കാരണം അഞ്ചര ബില്യന്റെ മുതലാണ് ഈ കടലിന്റെ മേലെ ഇങ്ങനെ കിടക്കുന്നത്. അത് വല്ലവരും വന്നിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടാക്കിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമല്ലേ. അപ്പൊ അതിനാണ് ഇത്രക്കധികം സാങ്കേതിക വിദ്യ അതിലുള്ളത്. എന്നിട്ട് പോലും ഇന്നലെ രണ്ടു മൂന്ന് മിസൈൽ കൊണ്ടു എന്ന് പറയുന്നു. അതിന്റെ കെടുതികൾ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല, രഹസ്യമായി ഒളിപ്പിച്ചു വെച്ചിരിക്കാന്ന് മാത്രമല്ല, ആ ഒരു കപ്പലിന്റെ ചീഫ് ക്യാപ്റ്റൻ ഉണ്ടല്ലോ, മൂപ്പര് പറയുന്നത് ഞങ്ങളുടെ കപ്പലിന് യാതൊരു കേടുപാടും സംഭവിച്ചില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ആ കപ്പൽ പിന്നെ സൗദി അറേബ്യയിലത്തെ ഏതൊരു പോർട്ടിലേക്കാണ് പോയത്. മുമ്പ് നങ്കൂരം ഇട്ടിരുന്നത് സൊമാലിയ ഭാഗത്ത് എവിടെയായിരുന്നു, കാരണം അവിടെ നിന്ന് നല്ല സൗകര്യമാണ് ഇതൊക്കെ തടയാൻ. അവിടെ നിന്നിട്ടാണ് സൗദി അറേബ്യയുടെ പോർട്ടിലേക്ക് പോയത്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ സ്ഥാനമാറ്റം ഉണ്ടായത് എന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. അത് മാത്രമല്ല, അതിന്റെ ഇടയിൽ വേറെ രസമുണ്ടായി. അമേരിക്കൻ സൈനിക മേധാവികൾ ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോ ഇട്ടിട്ട് കാണിച്ചു, ദാ ഞങ്ങളുടെ കപ്പലിന് യാതൊരു കേടില്ല എന്ന് പറഞ്ഞിട്ട് കാണിച്ചു. സംഭവം എന്താ അറിയോ? അത് പഴയ വീഡിയോ ആണ്. ഇപ്പൊ പിന്നെ ഈ ഫാക്ട് ചെക്കർമാർക്ക് നല്ല സുഖാണ് ഒരു വീഡിയോ സത്യമാണോ നുണയാണോ എന്ന് അറിയാൻ. കാരണം എന്താ വെച്ചപ്പോ എ ഐ കൂടെ ഉണ്ടല്ലോ. അങ്ങനെ സെക്കൻഡുകൾ വെച്ചിട്ട് ലോകമെമ്പാടുള്ള ഫാക്ട് ചെക്കർമാരെ അത് കണ്ടുപിടിച്ചു. നോക്കുമ്പോ എന്താണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലത്തെ ഒരു വീഡിയോ ആണ് മുപ്പിട്ടിട്ട് ഞങ്ങളുടെ കപ്പലിന് ഒരു കേടുമില്ല എന്ന് പറയുന്നത്. അപ്പൊ അതോടുകൂടിയിട്ടാണ് പിന്നെ ജനങ്ങൾക്ക് വിശ്വാസമായത് ഈ യമനി സൈന്യത്തിന്റെ മിസൈൽ ഒന്നോ രണ്ടെണ്ണം കൊണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം. അല്ല എന്നുണ്ടെങ്കിൽ എന്തിനാ പഴയ വീഡിയോ ഇടുന്നത്? ഇപ്പൊ തന്നെ ഇഷ്ടം പോലെ ഫോട്ടോ എടുക്കാലോ, നല്ല നല്ല ക്യാമറ ഉള്ള ഒരു കാലഘട്ടമല്ലേ. അപ്പൊ ഈ പഴയ വീഡിയോ ഇടേണ്ട ഗതികേട് വരാനുള്ള കാരണം എന്താണ്? നല്ലോണം കേടുപാട് പറ്റിയിട്ടുണ്ട്, മനസ്സിലായില്ല? അങ്ങനെ മൊത്തത്തിൽ നാണം കെട്ടു. ആദ്യം മിസൈൽ അടിച്ചു എന്നുള്ള വാർത്ത വന്നപ്പോ തന്നെ നാണം കെട്ടു. പിന്നെ അത് മറക്കാൻ വേണ്ടി ശ്രമിച്ച ഈ ഒരു അടവുണ്ടല്ലോ, അത് പാളിപ്പോയി. അത് ജനങ്ങൾ അറിഞ്ഞു, അത് ലീക്കായി. അതോട് കൂടിയിട്ട് കൂടുതൽ നാണം കെട്ടു. അതാണ് ഇപ്പൊ സംഭവം. അപ്പൊ ഇങ്ങനെ മിസൈൽ അടിച്ചതോട് കൂടിയിട്ട് തന്നെ യമനി സൈന്യത്തിന്റെ വക്താക്കൾ അപ്പൊ തന്നെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞു, ഞങ്ങളുടെ മിസൈൽ ഈ അമേരിക്കൻ യുദ്ധക്കപ്പലിൽ കൊണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം. ആ ഒരു യുദ്ധക്കപ്പലിന്റെ പേരാണ് എയ്സിൻ ഹോവർ എന്നാണ് പേര്. വളരെ പഴയ കപ്പലാണെങ്കിലും അതിന്റെ ടെക്നോളജി ഒക്കെ ലേറ്റസ്റ്റ് ആണ്, ഒക്കെ അപ്ഡേറ്റ് ചെയ്ത് അഡ്വാൻസ്ഡ് ആണ്. അപ്പൊ ആ ഒരു കപ്പലിനെ തകർത്തു എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഈ കപ്പലില് തൊണ്ണൂറ് വിമാനം ഒരേ സമയത്ത് പാർക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അത്രക്കും വലിയൊരു കപ്പലാണ്. അതിന്റെ നീളം തന്നെ മുന്നൂറ് മീറ്റർ ആണെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ വീതി ചില സ്ഥലത്തൊക്കെ നൂറ്റമ്പത് മീറ്റർ, ചില സ്ഥലത്ത് നൂറ് മീറ്റർ, ചില സ്ഥലത്ത് അമ്പത് മീറ്റർ, അങ്ങനെയൊക്കെയാണ്. ഒരേ ഷേപ്പല്ല. അപ്പൊ അങ്ങനത്തെ ഒരു കപ്പലിനെയാണ് തകർത്തത് എന്ന് പറഞ്ഞിട്ടുള്ള പത്രസമ്മേളനം നടത്തി പറയാണ് യമനി സൈന്യത്തിന്റെ വക്താക്കൾ. അപ്പൊ ചില ട്വിറ്റർ യൂസർമാരിട്ട പോസ്റ്റാണ് അവർ പറയുന്നത്, ഒന്ന് നശിച്ചിട്ടുണ്ട്, ഇനി പത്തെണ്ണം ബാക്കിയുണ്ട് എന്ന് പറയുന്നുണ്ട്. കാരണം പതിനൊന്നെണ്ണാണല്ലോ അവരുടെ അടുത്തുള്ളത്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. പിന്നെ ഇവരുടെ മൂവ്മെന്റ് ഒക്കെ കൃത്യമായിട്ട് ചില വാർത്താ മാധ്യമങ്ങൾ തന്നെ അതിന്റെ മാപ്പ് എങ്ങനെയാണ് ആക്രമിക്കപ്പെട്ടത്, ഏത് ഭാഗത്താണ് ആക്രമിക്കപ്പെട്ടത്, അവിടെ നിന്ന് ഈ ഒരു വിമാനവാഹിനി കപ്പൽ എങ്ങോട്ട് പോയി എന്നൊക്കെ മാപ്പ് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ എന്താന്ന് വെച്ചാല് ഏതാണ്ട് ഈ ഒരു യമന്റെ ഭാഗത്തു കൂടെ സഞ്ചരിക്കുകയായിരുന്നു. ആ സമയത്താണ് ആക്രമണം വരുന്നത്. അങ്ങനെ സൗദി അറേബ്യയിലുള്ള ജിദ്ദ ഭാഗത്തേക്കോ മറ്റോ പോയി എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ച് യമനി സൈനിക മേധാവികൾ പറയുന്നത് യമനെ ആക്രമിച്ചതിനുള്ള പ്രതികാരമാണ് ഇത് എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ഇപ്പോഴും കൃത്യമായിട്ട് എന്ത് സംഭവിച്ചു എന്ന് അമേരിക്ക മറച്ചു വെക്കുന്നത് കൊണ്ട് നമുക്കറിയില്ല. പക്ഷെ ഇവർ പറയുന്നത് ഞങ്ങൾ തൊടുത്തുവിട്ട നിരവധി മിസൈലുകളിൽ രണ്ടു മൂന്നെണ്ണം കൊണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്, ഈ യമനി സൈന്യം പറയുന്നത്. അപ്പോ ഈ ഐസിൻ ഹോവർ എന്ന് പറയുന്ന ഈ ഒരു വിമാനവാഹിനി കപ്പലിന്റെ ചെറിയൊരു വിവരണമാണ് ഇവിടെ ഉള്ളത്. ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് ഇതിന്റെ പണി തുടങ്ങിയത്. മനസ്സിലായില്ലേ? ന്യൂ പോർട്ട് ഷിപ്പ് യാർഡിലാണ് ഇതിന്റെ പണി തുടങ്ങിയത്. ആ പണി പൂർത്തീകരിക്കാൻ അഞ്ച് വർഷമെടുത്തു. അങ്ങനെ അഞ്ചു വർഷത്തിന് ശേഷമാണ് കടലിലിറക്കിയത്.
പിന്നെ അതിന് രണ്ട് വർഷം ശേഷമാണ് ഇത് സൈന്യത്തിന് സമർപ്പിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഇതിന്റെ ചെലവായ വില അവിടെ പറയുന്നുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് അറുന്നൂറ്റി എഴുപത്തി ഒമ്പത് മില്യൺ ഡോളർ ചെലവായി എന്നാ പറയുന്നത്. എന്ന് വെച്ചാൽ അത് ഇപ്പോഴത്തെ കണക്ക് പ്രകാരമാണെങ്കിൽ അഞ്ച് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറാണെന്ന് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലിട്ട കണക്ക് പ്രകാരം അഞ്ച് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറാണ്. പിന്നെ ഈ വക പോസ്റ്റുകളൊക്കെ പറയുന്നത്, അതായത് അമേരിക്കൻ സൈനിക മേധാവികൾ ഒരു വീഡിയോ പുറത്തുവിട്ടല്ലോ, വീഡിയോ ഉണ്ടത്, ഞാൻ ഫോട്ടോ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പൊ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഞങ്ങൾക്ക് വിശ്വാസമായി ഈ യമനി സൈന്യത്തിന്റെ മിസൈലുകൾ കൊണ്ടിട്ടുണ്ട് എന്നാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. കാരണം എന്താന്ന് വെച്ചാല് ആ കാണിച്ച വീഡിയോ രണ്ടു വർഷം മുമ്പത്തെ വീഡിയോ ആണ്, അതുകൊണ്ട് ഇപ്പൊ വിശ്വാസമായെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെ നാണം മറക്കാൻ വേണ്ടി എന്താണോ ചെയ്തത് അത് തന്നെ കൂടുതൽ നാണക്കേടായി. ഈ പോസ്റ്റൊക്കെ ഫാക്ട് ചെക്കർമാർ ഫാക്ട് ചെക്ക് ചെയ്തതിന് ശേഷം പറയാണ്, അതായത് ഈ എയ്സൻ ഹോവറിലത്തെ ക്യാപ്റ്റൻ ഇട്ട വീഡിയോ രണ്ടു കൊല്ലം പഴയതാണ്, അപ്പൊ വ്യാജ വീഡിയോ എന്തിനിട്ടു എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കപ്പലിന് നല്ല കേട് സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോ ഫാക്ട് ചെക്കർമാരും പറയുന്നത്. പിന്നെ ഇത് മാത്രമല്ല, ഇപ്പൊ അമേരിക്കക്ക് എവിടെ പോയാലും ശനിദശയാണ്, എവിടെ പോയാലും പ്രശ്നങ്ങളാണ്. ഇപ്പോ അവർ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന, ഇസ്രായേൽ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു രാജ്യമാണ് യുക്രൈൻ. അവിടുത്തെ സ്ഥിതി എന്താ അറിയോ? മെയ് മാസത്തിൽ മാത്രം പുറത്തുവിട്ട കണക്ക് പ്രകാരമാണെങ്കിൽ മുപ്പത്തയ്യായിരം യുക്രൈൻ സൈനികരാണ് മരിച്ചത്. അതേപോലെ തന്നെ ആയിരക്കണക്കിന് ഈ നാറ്റോ രാജ്യങ്ങളിലത്തെ സൈന്യം അവിടെ വന്നിട്ടുണ്ട്. സൈന്യം വന്നിട്ടുണ്ട്, ആരെങ്കിലും അല്ല, സൈനികരെ മനഃപൂർവ്വം അയക്കുന്നതാണ്. ആ സൈനികർ തന്നെ ഏതാണ്ട് രണ്ടായിരത്തിൽ മേലെ മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ മൃതശരീരം ഇറ്റലിയിലും അവിടെയും ഫ്രാൻസിലും ഒക്കെ എവിടെയൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടെന്നാ പറയുന്നത്. അപ്പൊ അത്രക്കധികം സൈനികരനെയാണ് ഈ റഷ്യൻ സൈന്യം കൊന്നൊടുക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവർ കൊടുക്കുന്ന ഒരുപാട് എക്യുപ്മെന്റ് ഉണ്ടല്ലോ, അമേരിക്ക കൊടുക്കുന്ന ഒരുപാട് ആയുധങ്ങളുണ്ടല്ലോ, ഈ പീരങ്കി അത് ഇതൊക്കെ, അതിന്റെ ഒരു കണക്ക് തന്നെ ആയിരങ്ങളിലാണ്. ഒരു മാസത്തിലല്ല, ഈ വർഷത്തില് ആയിരങ്ങളിലാണ്. എന്നിട്ട് ആ വാഹനങ്ങളൊക്കെ പിടിച്ചു കൊണ്ടുപോയിട്ട് മോസ്കോയുടെ സെൻട്രൽ മോസ്കോയിലെ ഒരു സ്ഥലത്ത് ഇത് വല്ല ഈ പ്രദർശനം നടത്തുന്നത് പോലെ ഈ ആയുധങ്ങളെ പ്രദർശിപ്പിക്കുന്നത്. ഇതാ ഞങ്ങൾ പിടിച്ചു കൊണ്ടുവന്നു ഈ പാശ്ചാത്യരുടെ ആയുധം എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ജനങ്ങൾക്ക് കാണിക്കുകയാണ്. ജനങ്ങൾ എത്ര വന്നിട്ടാ കാണുന്നറിയോ? അപ്പൊ അത്രക്കധികം ആയുധങ്ങൾ പിടിച്ചെടുത്തു, കുറെ ആയുധം നശിപ്പിച്ചു, ഒന്നിനും പറ്റാത്തതാക്കി. അങ്ങനെ ബില്യൺ ബില്യൺ കണക്കിന് ഡോളർ മുതലാണ് അമേരിക്കയുടെ യുക്രൈനിൽ നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണെങ്കിലോ കപ്പൽ തന്നെ നഷ്ടമായി. അപ്പൊ അതാണ് പറഞ്ഞത്, ഇതാകെ ഇവർക്ക് ഒരു ചൊവ്വാദോഷം എന്തൊക്കെ പറയില്ല ഇന്ത്യയിൽ, ചൊവ്വാദോഷം ശനിദോഷം എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ എന്തോ ഒരു ദോഷം ബാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാ സ്ഥലത്തും ഇപ്പൊ നന്നായിട്ട് അടി കിട്ടുന്നത്. എന്തായാലും വേണ്ട, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇസ്രായേല് ഈ ഗാസയിലത്തെ ജനങ്ങളെ ആക്രമിക്കുന്നത് ഒരു അണുമണിക്ക് നിർത്തിയിട്ടുമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അതാണ് ഏറ്റവും വലിയ വേദനാജനകമായ കാര്യം. അപ്പോ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.